കഴുമരം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചാഴ്ചകളിലായി മുഴുവൻ സമയവും ഏകനായി ഞാൻ ഇതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെ ഭീകരമായ മുഖം എന്നെ ഞെരിച്ചമർത്തുകയാണ്. എൻ്റെ കഴുത്ത് കഴുമരത്തിൽ കൂടുതൽ കൂടുതൽ മുറുകി വരുന്നു. എന്നാൽ കാര്യങ്ങൾ എന്നും ഇങ്ങനെ ആയിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും മറ്റേതൊരാളെയും പോലെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. തികച്ചും സ്വതന്ത്രനായിരുന്നു. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റുകൾ പോലും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അതിഭാവുകത്വം നിറഞ്ഞ ഈ ലോകത്തെ മനസ്സിലാക്കാനാവാതെ എൻ്റെ ബുദ്ധിയും യുവത്വവും ഊർജ്ജസ്വലതയും ഞാൻ നഷ്ടപ്പെടുത്തി. അടുക്കും ചിട്ടയുമില്ലാതെ ഞാൻ മെനഞ്ഞെടുത്ത ജീവിതത്തിന്റെ നൂലിഴകൾ തീർത്തും അലസമായ മറ്റൊരു ലോകത്തേക്കാണ് എന്നെ എത്തിച്ചത്. സ്നേഹം വാരി വിതറുന്ന തരുണീമണികളായ പെൺകുട്ടികൾ, എന്തിനും തയ്യാറായി നിൽക്കുന്ന സുഹൃത്തുക്കൾ, ആരും കൊതിച്ചുപോകുന്ന വിജയങ്ങൾ, പ്രകാശപൂരിതമായ ദിനരാത്രങ്ങൾ, ചെസ്നട്ട് വൃക്ഷങ്ങളുടെ ഓരം ചേർന്നുള്ള ഉല്ലാസഭരിതമായ യാത്രകൾ, അങ്ങനെ എൻ്റെ ജീവിതം തീർത്തും ആനന്ദകരമായി കടന്നുപോയി. എൻ്റെ ചിന്തകൾ എപ്പോഴും സന്തോഷത്തിൻ്റേത് മാത്രമായിരുന്നു, സ്വാതന്ത്ര്യത്തിൻ്റേത് മാത്രമായിരുന്നു. ചുരുക്കത്തിൽ ഞാൻ എപ്പോഴും പരിപൂർണമായ സ്വാതന്ത്ര്യത്തിലായിരുന്നു. പക്ഷെ ഇപ്പോഴോ ഞാനൊരു തടവുകാരനാണ്. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായും ചങ്ങലകളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരാഗൃഹത്തിന്റെ ഇരുമ്പു ചട്ടക്കൂട്ടിലാണ് ഞാനിപ്പോൾ. അതിഭീകരമായ മരണത്തിന്റെ വക്കിലാണ്. ഹൃദയശൂന്യമായ ഒരു കൊലപാതകത്തിന്റെ കരിമ്പടം എൻ്റെ ഹൃദയത്തെ ഒന്നാകെ മൂടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ തലച്ചോറിൽ ഒരേയൊരു ചിന്ത മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുറപ്പിച്ചു കഴിഞ്ഞതാണ്. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയുടെ അരികിലാണ് ഞാൻ. കഴുമരത്തിലേക്കുള്ള ദൂരം എത്രയടുത്താണെന്ന് മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. കഴുമരത്തിൽ ഞാൻ അവസാനിക്കുന്നതിനെക്കുറിച്ച് മാത്രം. ഞാൻ എങ്ങനെയെല്ലാം അതിൽ നിന്നും മനസ്സിനെ വേർപെടുത്താൻ ശ്രമിച്ചാലും അതിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. ഒരേയൊരു ചിന്ത മാത്രമാണ് എൻ്റെ തലച്ചോറിൽ അവശേഷിക്കുന്നത്. മരണം എന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നു. ആ ഒരു ചിന്തയിൽ നിന്നും എൻ്റെ മനസ്സിനെ മോചിപ്പിക്കാൻ ഞാൻ ആവുന്നതും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അതങ്ങോട്ട് തന്നെ തിരിച്ചെത്തുന്നു. മരണം എൻ്റെ മുഖത്ത് നോക്കി പല്ലിളിച്ചു കാട്ടുന്നു. അതിൻ്റെ മരവിച്ച കൈകൾ എന്നെ വരിഞ്ഞു മുറുക്കുന്നു. അതെൻ്റെ തലച്ചോറിനെ ചിതറിത്തെറിപ്പിക്കുന്നു.
ഭീകരമായ ആ നിമിഷം എൻ്റെ കൺമുന്നിൽ ഒരു യാഥാർത്ഥ്യമായി തെളിഞ്ഞു നിൽക്കുന്നു. ഓരോ നിമിഷത്തിലും ഞാനതിനെ മറക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഞാൻ എത്രമാത്രം മറക്കാൻ ശ്രമിക്കുന്നുവോ അതിനേക്കാൾ ഇരട്ടിയോടെ അതെൻ്റെ മുന്നിലേക്ക് തിരിച്ചു വരുന്നു. മരണത്തിൻ്റെ ഭീകരമായ അശരീരികൾ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും കീഴ്പ്പെടുത്തുന്നു. എൻ്റെ തടവറയുടെ വിടവുകളിൽ നിന്നും ഞാൻ അകലേക്ക് കണ്ണോടിക്കുമ്പോൾ അതാകട്ടെ തൊട്ടപ്പുറത്ത് എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി മുഖാമുഖം നിൽക്കുന്നു. ഉണർന്നിരിക്കുമ്പോഴെല്ലാം ആ ചിന്ത എന്നെ വേട്ടയാടുന്നു. ഉറങ്ങാനായി ശ്രമിക്കുമ്പോഴെല്ലാം അതെൻ്റെ കണ്ണുകളെ പിടിച്ചു വലിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഒരറക്കവാളിൻ്റെ മൂർച്ചയേറിയ അഗ്രങ്ങൾ പോലെ അത് പ്രത്യക്ഷപ്പെടുന്നു. ഉണർന്നിരുന്ന് എല്ലാം ഒരു സ്വപ്നം മാത്രമാണെന്ന് ചിന്തിച്ച് സമാധാനിക്കാൻ ഞാൻ പരിശ്രമിക്കുകയാണ്. എന്നാൽ എൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ഭീകരമായ ആ യാഥാർത്ഥ്യം ആനന്ദ നൃത്തമാടുന്നു. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും അതെന്നെ ചുറ്റിനും നിന്ന് വരിഞ്ഞു മുറുക്കുന്നു. കാരാഗൃഹത്തിന്റെ കരിങ്കൽ ഭിത്തികളിലും കിനിഞ്ഞു കത്തുന്ന എൻ്റെ മുറിയിലെ മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശത്തിലും മുഷിഞ്ഞു നാറിയ എൻ്റെ വസ്ത്രങ്ങളുടെ ഓരോ നൂലിഴകളിലും അങ്ങനെ അങ്ങനെ അങ്ങകലെ പാറാവു നിൽക്കുന്ന ജയിൽ ജീവനക്കാരന്റെ കയ്യിലെ തോക്കിൻ മുനയിലും എവിടെയും എല്ലായിടത്തും മരണത്തിന്റെ ആ ദീനരോദനം എന്നെ ഭയപ്പെടുത്തുന്നു. എല്ലായിടത്തു നിന്നും ഞാൻ കേൾക്കുന്നത് ഒരേയൊരു ശബ്ദം മാത്രം. തൂക്കുകയറിലേക്കുള്ള ദൂരം അടുത്തു വരുന്നതിൻ്റെ ഭീതിതമായ ദീനരോദനം മാത്രം. ഓഗസ്റ്റ് മാസത്തിലെ പൊൻപ്രഭ ചൊരിയുന്ന മനോഹരമായ പ്രഭാതം. എനിക്ക് മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കേസിന്റെ വിസ്താരം തുടങ്ങിയിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും എൻ്റെ വിചാരണ ആസ്വദിക്കുന്നതിനായി ഒരു വലിയ ജനക്കൂട്ടം കോടതി വരാന്തയിൽ കാത്തുനിന്നു. അനാഥമായി കിടക്കുന്നൊരു ശവശരീരം ആർത്തിയോടെ കൊത്തിവലിക്കുന്ന കഴുകന്മാരെ പോലെ അവർ എന്നെ കൊത്തിവലിച്ചു. ഈ മൂന്ന് ദിവസവും തികച്ചും അപരിചിതരായ കുറേ മനുഷ്യർ, അല്പജ്ഞാനികളായ ജഡ്ജിമാർ, വക്കീലന്മാർ, സാക്ഷികൾ, സർക്കാർ വക്കീലന്മാർ, സാധാരണ മനുഷ്യർ തുടങ്ങി നിരവധി മുഖങ്ങൾ എൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോയി. ചിലർ പരിഹസിച്ചു, ചിലരാകട്ടെ സഹതാപം പ്രകടിപ്പിച്ചു. എങ്കിലും ബഹുഭൂരിപക്ഷവും ഒരു കൊലയാളിയെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അതേപോലെ തന്നെ അവജ്ഞയോടെയാണ് എന്നെ നോക്കിയത്. ഓരോ നോട്ടവും എന്നെ അസ്വസ്ഥനാക്കി. ആദ്യത്തെ രണ്ടു രാത്രികളിലും എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. എന്നാൽ മൂന്നാം ദിവസം അലസതയും ക്ഷീണവും എന്നെ ഉറക്കത്തിലേക്ക് തള്ളിയിട്ടു. പാതിരാത്രിയിൽ ഞാൻ എൻ്റെ കാരാഗൃഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തി. എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും മറന്ന് അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതിപ്പോയി. നിരവധി ദിവസങ്ങൾക്കു ശേഷമാണ് ഞാനിങ്ങനെ ഗാഢമായ ഉറക്കത്തിൽ പെട്ടുപോകുന്നത്. പിന്നീട് കാവൽക്കാരൻ്റെ ഷൂവിൻ്റെ പരുക്കൻ ശബ്ദവും അയാളുടെ കയ്യിലെ താക്കോൽക്കൂട്ടത്തിൻ്റെ മണിയൊച്ചയും കാരാഗൃഹ കവാടം വലിച്ചു തുറക്കുന്നതിൻ്റെ കിരുകിരുപ്പും കേട്ടാണ് ഞാൻ ഉണർന്നത്. എന്നാൽ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനുള്ള കരുത്ത് എനിക്കില്ലായിരുന്നു. അയാൾ എന്നെ കുലുക്കി വിളിച്ചു. എൻ്റെ ചെവിയിലേക്ക് അയാളുടെ ശബ്ദം തുളഞ്ഞു കയറി. എഴുന്നേൽക്കടോ, ഛേ, എഴുന്നേൽക്കടോ. ഞാൻ പരിസരബോധം വീണ്ടെടുത്ത് കണ്ണുകൾ തുറന്നു പിടിച്ചു. കാരാഗൃഹത്തിന്റെ കനത്ത കരിങ്കൽ ചുമരുകൾക്കിടയിലുള്ള ഒരു ചെറിയ ജനവാതിലിന്റെ വിടവിൽ കൂടി നീലാകാശത്തിന്റെ പ്രതിഫലനവും പുറത്തെ പ്രകൃതിയുടെ മനോഹാരിതയും വളരെ ചെറുതായിട്ട് എനിക്ക് കാണാനായി. ഞാൻ ആവേശഭരിതനായി. പകലിനെയും പകൽ വെളിച്ചത്തെയും ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. ഹാ, എത്ര സുന്ദരമായ ദിവസം! ഞാൻ കാവൽക്കാരനോട് പറഞ്ഞു. അയാൾ പെട്ടെന്ന് നിശബ്ദനായി. എന്റെ ചോദ്യത്തിന് എന്തുത്തരം നൽകുമെന്ന ആശങ്കയിലായിരുന്നിരിക്കണം അയാൾ. പിന്നീട് തന്റെ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് അയാൾ പ്രതികരിച്ചു. അതെ, നല്ല ദിവസം തന്നെ. ഒന്നനങ്ങാൻ പോലും കെൽപ്പില്ലാതെ ഒരു കൽപ്രതിമ പോലെ നിശ്ചലനായി ഞാനിരുന്നു. കാരാഗൃഹത്തിന്റെ മച്ചിലേക്ക് തള്ളിക്കയറി വന്ന സുവർണ പ്രകാശത്തിലേക്ക് കണ്ണും നട്ട് ഞാനിരിക്കുകയാണ്. ഞാൻ വീണ്ടും പറഞ്ഞു, ഹാ, എത്ര മനോഹരമായ ദിവസം. അതെ, നല്ല ദിവസം തന്നെ. എന്നാൽ പുറത്ത് അവർ നിങ്ങളെയും കാത്തിരിക്കുകയാണ്. അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇരയെ കുടുക്കാൻ വലകെട്ടി കാത്തിരുന്ന ചിലന്തി വലയിൽ കുടുങ്ങിയ ഇരയെ ആർത്തിയോടെ ഭക്ഷിക്കാൻ ഒരുങ്ങും പോലെയാണ് എനിക്ക് തോന്നിയത്. അതെന്നെ വീണ്ടും കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലെയും ദിനചര്യകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. നീതിയുടെ കിങ്കരന്മാർ, വിധിയെ തങ്ങളുടെ കൈകളിലിട്ട് അമ്മാനമാടുന്ന ദുർഘടമായ കോടതി നടപടികൾ, ന്യായാധിപന്മാരുടെ മുന്നിൽ അവരെ പാതി മറച്ചുപിടിക്കുന്ന വലിയ മേശ, രക്തം പുരണ്ട് കറുത്ത വികൃതമായ തുണിക്കഷ്ണങ്ങൾ, മൂന്ന് നിരയായി കണ്ടതെല്ലാം സത്യമാണെന്ന ഭാവത്തോടെ പകച്ചു നിൽക്കുന്ന സാക്ഷികൾ, ഇരുവശത്തും ജാഗ്രതയോടെ കാവൽ നിൽക്കുന്ന സൈനികർ, അങ്ങോട്ടും ഇങ്ങോട്ടും തിടുക്കത്തിൽ നടക്കുന്ന നീതിയുടെ കാവൽക്കാരായ കറുത്ത കോട്ടിട്ട വക്കീലന്മാർ, ഗൗരവം പൂണ്ടിരിക്കുന്ന പന്ത്രണ്ട് ന്യായാധിപന്മാരുടെ മുഖത്തേക്ക് പരിഭ്രമത്തോടെ നോക്കി നിൽക്കുന്ന ജനക്കൂട്ടം. ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കഴിയുന്നില്ല. എൻ്റെ പല്ലുകൾ കൂട്ടിയിടിക്കാൻ തുടങ്ങി. കൈകാലുകൾ വിറകൊണ്ടതിനാൽ എനിക്ക് എഴുന്നേറ്റ് നിവർന്നു നിൽക്കാനാവുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും എൻ്റെ കാലുകൾ നിവരുന്നില്ല. അമിതമായ ഭാരം തലയിലേറ്റി വേച്ചു വേച്ചു വീഴാൻ പോകുന്നൊരു ചുമട്ടുകാരനെ പോലെ ഞാൻ വീണുപോയി. അവസാനം ആ കാവൽക്കാരൻ എന്നെ വലിച്ചെഴുന്നേൽപ്പിച്ചു. അയാളെ കൂടാതെ രണ്ട് കാവൽക്കാർ എൻ്റെ കാരാഗൃഹത്തിന് മുന്നിൽ അല്പം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഓടിയെത്തി എന്നെ വീണ്ടും കൈവിലങ്ങുകൾ അണിയിച്ചു. ഈ കൈവിലങ്ങുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതിൻ്റെ പൂട്ടുകൾ അമർത്തിയപ്പോൾ ഞാൻ ഞരങ്ങി. ഒരു യന്ത്രത്തിനുള്ളിലേക്ക് മറ്റൊരു യന്ത്രം കുത്തിക്കയറ്റിയതുപോലെയാണ് എനിക്കനുഭവപ്പെട്ടത്. അകത്തളത്തിലുള്ള വിശാലമായ നടുമുറ്റത്ത് കൂടിയാണ് ഞങ്ങൾ മുന്നോട്ടു പോയത്. പുലർകാലത്തെ ശുദ്ധവായു ശ്വസിച്ചപ്പോൾ എനിക്കല്പം ആശ്വാസം തോന്നി. ആരോഗ്യം തിരികെ എത്തിയതുപോലെ. ഞാൻ തല ഉയർത്തിപ്പിടിച്ചു.
നീലാകാശം എൻ്റെ തലയ്ക്ക് മുകളിൽ പ്രകാശപൂരിതമായി നിലകൊണ്ടു. സൂര്യപ്രഭ ജയിലിന്റെ പുകക്കുഴലിൽ തട്ടി ഒരു വലിയ പ്രകാശവലയമായി മൗനമായി കിടക്കുന്ന കാരാഗൃഹത്തിന്റെ ഉള്ളിലേക്ക് പ്രവഹിച്ചു. സത്യത്തിൽ ആ കാഴ്ച വളരെ മനോഹരം തന്നെയായിരുന്നു. ഒരു പിരിയൻ ഗോവണി നടന്നുകയറി ഞങ്ങളൊരു ഇടനാഴിയിലെത്തി. അവിടെ നിന്നും മറ്റൊരിടനാഴിയിലേക്ക്, പിന്നെ മൂന്നാമതൊന്നിലേക്ക്. അതും കഴിഞ്ഞ് ഒരു ചെറിയ കിളിവാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. ചൂടുപിടിച്ച നിശ്വാസവായുവിന്റെ രൂക്ഷഗന്ധം അവിടമാകെ വ്യാപിച്ചു കിടന്നു. ഞാൻ കോടതിയിലേക്ക് പ്രവേശിച്ചയുടൻ ജനക്കൂട്ടത്തിന്റെ കൂക്കുവിളികളും അട്ടഹാസങ്ങളും ഉയർന്നു കേട്ടു. വ്യക്തവും അവ്യക്തവുമായ കലപില ശബ്ദത്താൽ കോടതിമുറി പ്രക്ഷുബ്ധമായി. നിരവധി കൈകൾ അന്തരീക്ഷത്തിലേക്ക് മുഷ്ടി ചുരുട്ടി. വിശാലമായ കോടതിമുറിയുടെ ഏതാണ്ട് മധ്യത്തായി കാഴ്ചക്കാർക്കും ന്യായപാലകന്മാർക്കും നടുക്കായി എല്ലാ കണ്ണുകളും എന്നിലേക്ക് തുറന്നു പിടിക്കാൻ മാത്രം വ്യക്തതയുള്ള ഒരു സ്ഥലത്ത് കാവൽക്കാരുടെ അകമ്പടിയോടെ ഞാൻ നിന്നു. ഇതിനിടയ്ക്കെപ്പോഴോ എൻ്റെ ചങ്ങലകളും കൈവിലങ്ങും അഴിച്ചുമാറ്റിയിരുന്നു. അതെപ്പോഴാണ് സംഭവിച്ചതെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. നിശബ്ദത, ഭയപ്പെടുത്തുന്നതും ഭീകരമായവുമായ നിശബ്ദത അവിടെ ഉടലെടുത്തു. എനിക്കായി കാത്തിരിക്കുന്ന ആ അവസാന വിധിയുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നല്ല നിശ്ചയമുള്ളതുപോലെ കാഴ്ചക്കാരും കോടതി ഒന്നാകെ ഭയപ്പെടുത്തുന്ന നിശബ്ദതയിലേക്ക് ആണ്ടുപോയി. ഭയാനകമായ ആ നിമിഷം ഇതാ അടുത്തിരിക്കുന്നു. അക്കാര്യം എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ വിധി എന്തായിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എങ്കിലും അത് കേൾക്കാനായിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാം തീർച്ചപ്പെടുത്തിയിരിക്കുന്നത് പോലെ. ഇനി ജീവിതത്തിലേക്കൊരു തിരിച്ചുപോക്കില്ലെന്ന് എൻ്റെ തലച്ചോർ എന്നെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ ഞാൻ ഭയത്തെ അകറ്റി നിർത്താൻ നന്നായി പരിശ്രമിച്ചു. കോടതി കെട്ടിടത്തിന്റെ ജനലുകളും വാതിലുകളും മലർക്കെ തുറന്നിട്ടിരുന്നതിനാൽ പുറത്തുനിന്നും നല്ല ശുദ്ധമായ വായു അകത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. തൊട്ടടുത്ത നഗരത്തിൽ നിന്നുള്ള ശബ്ദകോലാഹലങ്ങളുടെ പ്രതിധ്വനിയും കേൾക്കാനാകും. ഒരു വിവാഹാഘോഷത്തിന്റെ ഒരുക്കങ്ങളുടെ ശ്രദ്ധയോടെ തന്നെയാണ് കോടതിക്കകവും ഭംഗിയായി ഒരുക്കിയിരുന്നത്. സൂര്യപ്രഭ അകത്തേക്കു കടന്നുവന്ന് അവിടെവിടെയായി തട്ടി കോടതിയുടെ ഓരോ കോണുകളിലേക്കും, ചിലപ്പോൾ തറയിലായിരിക്കും, മറ്റു ചിലപ്പോൾ മേശമേലായിരിക്കും, അല്ലെങ്കിൽ ഭിത്തികളിലായിരിക്കും. അത് മനോഹരമായ സ്വർണവർണ്ണങ്ങൾ സൃഷ്ടിച്ചു. മുറിയുടെ അങ്ങേയറ്റത്ത് ഏതാണ്ട് വിശ്രമാവസ്ഥയിലെന്ന പോലെ നിശ്ചലരായി ഇരുന്നു കൊണ്ട് സ്വയം ആശ്വസിച്ച് ദീർഘശ്വാസം വിടുന്ന ന്യായാധിപന്മാരെ കണ്ടാലറിയാം അവർ അവരുടെ ഭാഗം നന്നായി അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. എല്ലാം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
തികച്ചും നിർവികാരഭാവത്തോടെ ഇരിക്കുന്ന മുഖ്യ ന്യായാധിപന്റെ മുഖം തൊട്ടടുത്തുള്ള ഗ്ലാസ് വിൻഡോയിൽ എനിക്ക് വ്യക്തമായും കാണാനാവും. ജൂനിയറായ മറ്റൊരാൾ മുഖ്യ ന്യായാധിപന്റെ പിന്നിലിരുന്ന് തന്റെ തൊപ്പി കയ്യിലെടുത്ത് അക്ഷമയോടെ കറക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വിധികർത്താക്കളുടെയും മുഖം വിളറി വെളുത്തതും അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് വിളിച്ചോതുന്നതുമായിരുന്നു. തങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുന്ന വിധിയുടെ ഉത്തരവാദികൾ ഒരിക്കലും തങ്ങളല്ലെന്ന് വിളിച്ചോതും വിധം അവരുടെ മുഖം വിവർണമായിരുന്നു. ഞാൻ നിന്നതിനും എതിർവശത്തായി ഒരു വലിയ ജനൽ തുറന്നു കിടന്നിരുന്നു. കാറ്റിന്റെ മൃദുചലനത്തിനനുസരിച്ച് ജനലിന്റെ ഗ്ലാസ് ഫ്രെയിമുകളിൽ തട്ടി സൂര്യകിരണങ്ങൾ വർണ്ണരാജികൾ തീർത്ത് പ്രതിഫലിക്കുന്നത് എന്നെ സന്തോഷിപ്പിച്ചു. ആ വാതിലിലൂടെ കുറച്ചകലെ നദീതീരത്തു നിന്നുള്ള കച്ചവടക്കാരുടെ ഉച്ചത്തിലുള്ള ചിരി ഉയർന്നു കേൾക്കാം. ചുറ്റിനും ഇത്രയും സന്തോഷകരമായ ദൃശ്യങ്ങളുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ദുഃഖകരമായ കാര്യങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നത്? ശരീരത്തെ കുളിർമയമാക്കുന്ന കാറ്റും കണ്ണുകളെ ആനന്ദിപ്പിക്കുന്ന സൂര്യപ്രകാശവും എനിക്ക് ചുറ്റിനും നൃത്തം ചവിട്ടുമ്പോൾ ഞാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ലാതെ മറ്റെന്തിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? ഭയലേശമില്ലാതെ തത്തിക്കളിക്കുന്ന സൂര്യകിരണങ്ങളെപ്പോലെ തികച്ചും സ്വതന്ത്രനായ, ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നൊരു മനുഷ്യനെ പോലെ തന്നെ നിർഭയനായി ഞാൻ എൻ്റെ വിധിന്യായം കേൾക്കാൻ തയ്യാറെടുത്തു. പ്രഭാതഭക്ഷണം ആസ്വദിച്ച് കഴിച്ചതിൻ്റെ സംതൃപ്തമായ മുഖഭാവത്തോടെ എൻ്റെ വക്കീൽ കോടതി മുറിയിലേക്ക് കടന്നുവന്നു. ഞങ്ങളെല്ലാവരും അയാളെ കാത്തിരിക്കുകയായിരുന്നു. വന്നപാടെ എന്നെ വണങ്ങിയിട്ട് അയാൾ പിറുപിറുത്തു. എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്. ഒരു ചെറുമന്ദഹാസത്തോടെ ശബ്ദം താഴ്ത്തി ഞാൻ പ്രതികരിച്ചു. ശരിക്കും സത്യമാണ്, അയാൾ തുടർന്നു. പ്രോസിക്യൂഷൻ ഭാഗം ഏത് കാര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് എനിക്ക് നിശ്ചയമില്ല. കൊലപാതകം കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് സ്ഥാപിക്കാൻ അവർക്കായില്ലെങ്കിൽ ശിക്ഷ ജീവപര്യന്തത്തിൽ ഒതുങ്ങിയേക്കും. ജീവിതകാലം മുഴുവൻ തടവിൽ കിടക്കുകയോ? അതിനേക്കാൾ ഭേദം കഴുമരം തന്നെയാണ്. ഞാൻ പിറുപിറുത്തു. അതെ, മരണം. അതുതന്നെയാണ് ഏറ്റവും ഉചിതമെന്ന് എൻ്റെ ആത്മാവ് എന്നോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. എങ്കിലും എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. തണുത്തു വിറകൊള്ളുന്ന മഴക്കാല രാത്രികളിൽ ശോകമൂകമായ കോടതി മുറിയിൽ കത്തിച്ചു പിടിച്ച വിളക്കുകളുടെ അരണ്ട വെളിച്ചത്തിൽ തീർത്തും ഭയാനകമായ സാഹചര്യത്തിലല്ലാതെ ആരെങ്കിലും മരണശിക്ഷ വിധിച്ചതായി കേട്ടിട്ടുണ്ടോ? ഇവിടെ ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും ഹൃദ്യമായ ഈ പ്രഭാതത്തിൽ വെറും എട്ടു മണി മാത്രമായ ഈ സമയത്ത് ഒരാളെ കഴുമരത്തിലേക്ക് തള്ളിവിടാൻ മാത്രം കഠിനമാണോ ഈ ന്യായാധിപന്മാരുടെ ഹൃദയം? സ്വർണവർണ്ണങ്ങൾ തത്തിക്കളിക്കുന്ന സൂര്യകിരണങ്ങളിലേക്കു തന്നെ ഞാൻ പ്രതീക്ഷയോടെ കണ്ണുപായിച്ചു. എൻ്റെ വക്കീലിന്റെ വരവും കാത്തിരുന്ന മുഖ്യ ന്യായാധിപൻ അദ്ദേഹം എത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് നിവർന്നു നിൽക്കാൻ ആവശ്യപ്പെട്ടു. കാവൽക്കാർ തൻ്റെ കയ്യിലിരുന്ന ആയുധം ജാഗ്രതയോടെ മുറുകെ പിടിച്ചു.
വൈദ്യുതാഘാതമേറ്റതുപോലെ കോടതി മുറിയിൽ ഒരു പ്രകമ്പനം ഉടലെടുത്തു. എല്ലാ നിശബ്ദതയും ഭഞ്ജിച്ചുകൊണ്ട് മുഖ്യ ന്യായാധിപന്റെ തൊട്ടുതാഴെ കസേരയിലിരുന്നിരുന്ന നീണ്ടുമെലിഞ്ഞൊരു മനുഷ്യൻ എഴുന്നേറ്റുനിന്ന് വിധിന്യായം വായിക്കാൻ തുടങ്ങി. അയാളൊരു കോടതി ഗുമസ്തനാണെന്ന് വ്യക്തം. എന്റെ ശരീരം പെട്ടെന്നു വിറയ്ക്കാൻ തുടങ്ങി. കൈകാലുകൾ തളരുന്നു. വീണുപോകുമോ എന്ന് തോന്നിയപ്പോൾ ഞാൻ എതിർവശത്തെ ഭിത്തിയിലേക്ക് ചാഞ്ഞുപോയി. പ്രതിഭാഗം വക്കീലെ, താങ്കളുടെ കക്ഷിക്ക് വധശിക്ഷ വിധിക്കുന്നതിനെതിരായിട്ട് താങ്കൾക്കെന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ? മുഖ്യന്യായാധിപൻ ചോദിച്ചു. എന്റെ ശ്വാസം നിലച്ചതുപോലെയായി. എന്റെ നാവ് നിശ്ചലമായിരിക്കുന്നു. വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. എന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്ന് എന്നെ കരുമരത്തിൽ നിന്നും രക്ഷിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ്. എന്നാൽ അയാളുടെ വാദമുഖങ്ങളെയെല്ലാം സർക്കാർ വക്കീൽ നിരുപാധികം എതിർക്കുകയാണ്. മരണശിക്ഷയിൽ കവിഞ്ഞൊന്നും ഞാൻ അർഹിക്കുന്നില്ലെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം. തികഞ്ഞ അവജ്ഞയോടെയാണ് ഞാൻ അയാളുടെ വാദങ്ങളെ കേട്ടുകൊണ്ടിരുന്നത്. ന്യായാധിപന്മാരുടെ സംഘം തിടുക്കത്തിൽ മറ്റൊരു മുറിയിലേക്ക് കൂടിയാലോചനയ്ക്കായി പോയി. അല്പസമയത്തിനകം തിരികെ എത്തി മുഖ്യ ന്യായാധിപൻ അന്തിമ വിധി പ്രഖ്യാപിക്കാൻ തയ്യാറെടുത്തു. കോടതി മുറി ഭയാനകമായ നിശബ്ദതയിൽ ആണ്ടുപോയി. എന്റെ അന്തരംഗം മരവിച്ചു പോയിരുന്നതിനാൽ ഞാൻ എന്റെ കണ്ണുകളെ മറ്റൊരിടത്തേക്ക് തിരിച്ചു വച്ചിരുന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. മരണശിക്ഷ, അയാൾ ഉറക്കെ പ്രഖ്യാപിച്ചു. എന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. വിയർപ്പുകണങ്ങൾ നെറ്റിയിൽ നിന്നും താഴേക്കൊലിച്ചിറങ്ങി. ഹാളിൽ ഒരാരവം ഉയർന്നു. തകർന്നു വീണ ഒരു കെട്ടിടത്തിൽ നിന്നും ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ പായുന്ന മനുഷ്യരെ പോലെ അവരൊന്നാടിയുലഞ്ഞു. ജനക്കൂട്ടം എനിക്ക് ചുറ്റും ഒരു മനുഷ്യമതിൽ തന്നെ സൃഷ്ടിച്ചു. ആഹ്ലാദാരവങ്ങൾ. ഒരു മനുഷ്യജീവനെ കഴുമരത്തിലേക്ക് നയിക്കുന്നതിന്റെ സന്തോഷാരവം. വിധിന്യായത്തിൽ എല്ലാവരും സംതൃപ്തരാണ്. എന്റെ മുന്നിൽ ഒരിരുൾ പരന്നു. അതുവരെ എന്നെ സന്തോഷിപ്പിച്ചിരുന്ന പ്രകൃതി ഇരുണ്ടു തുടങ്ങി. പ്രകാശം എവിടേക്കോ ഓടിയൊളിച്ചിരിക്കുന്നു. ശാപവാക്കുകൾ ഉരുവിട്ടുകൊണ്ട് കാഴ്ചക്കാർ കടന്നുപോയി. അവനെ ഉടൻ തൂക്കിലേറ്റുക, ചിലർ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. ഞാൻ അടിമുടി മാറുകയായിരുന്നു. ജീവിതത്തിൽ നിന്നും മരണത്തിലേക്കുള്ളൊരു പരിവർത്തനത്തിലായിരുന്നു അപ്പോൾ എന്റെ മനസ്സും ശരീരവും. എല്ലാ പ്രകാശവും നിലച്ചിരിക്കുന്നു. എവിടെ നോക്കിയാലും അന്ധകാരം മാത്രം. പരിപൂർണമായും കറുത്ത പെയിന്റ് അടിച്ചിരിക്കുന്നൊരു കുതിരവണ്ടി എനിക്കായി പുറത്ത് കാത്തുകിടന്നിരുന്നു. കഴുമരത്തിലേക്കുള്ള യാത്രയെ പ്രതിഫലിപ്പിക്കുന്ന വിധം ആ വണ്ടിയും കറുത്തിരുണ്ടുപോയിരുന്നു. എന്നെയും വഹിച്ചുകൊണ്ട് അത് മുന്നോട്ട് നീങ്ങി. അവനെ കഴുവേറ്റാൻ കൊണ്ടുപോവുകയാണ്. പുറത്തുനിന്നും ആരോ പരിഹാസത്തോടെ ഒച്ച വയ്ക്കുന്നത് എനിക്ക് കേൾക്കാം. പലരും എന്നെ കാണുന്നതിനായി വണ്ടിക്ക് നേരെ പാഞ്ഞടുത്തു. എന്റെ ഓരോ ചലനങ്ങളെയും ഒപ്പിയെടുത്തുകൊണ്ട് എന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് എന്റെ വണ്ടിയുടെ നേരെ നടന്നടുത്തൊരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, ഇനി ആറാഴ്ച മാത്രം. അതെ, എന്റെ ആയുസിന്റെ ദൈർഘ്യം ഇനി ആറാഴ്ചകൾ മാത്രം.